قل اللهم مالك الملك تؤتي الملك من تشاء تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. قل നബിയെ പറയുക, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, രാജാതിരാജനായ അല്ലാഹുവേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും അധികാരം ഊരി മാറ്റുകയും ചെയ്യുന്നു. വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അന്തസ്സ് കൊടുക്കുന്നു, നീ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യരാക്കുന്നു. ബിയദികൽ ഖൈർ, നിന്റെ പിടിയിലാണ് എല്ലാ നന്മകളും. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നീ എല്ലാ കാര്യങ്ങളുടെ മേലും പരിപൂർണ കഴിവുള്ളവനാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുക്കറമയിൽ പ്രബോധനം നടത്തി. സാഹചര്യം വളരെ മോശമായിരുന്നു. അവസാനം പലായനം ചെയ്ത് മദീനയിൽ വന്നു. അവിടെയും തുടക്കത്തിൽ അവസ്ഥ വളരെ ഞെരുക്കമായിരുന്നു. സത്യത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ചും അസത്യത്തിന്റെ വക്താക്കൾക്ക് സ്ഥാനമാനങ്ങളും അധികാരങ്ങളും അന്തസ്സുകളും ലഭിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നിരാശയുണ്ടാകാനും ഒരുപക്ഷെ ആ നിരാശ അപകടകരമായ വിശ്വാസരാഹിത്യത്തിലേക്ക്, ശൈഥില്യത്തിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പ്രധാനപ്പെട്ട ഒരു പാഠം പഠിപ്പിക്കുകയാണ്. അള്ളാഹു സർവശക്തനാണ്, അവൻ്റെ അധികാരം സർവസ്വതന്ത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ സാഹചര്യങ്ങളിലേക്ക് നോക്കാതെ പടച്ചവനിലേക്ക് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ശരിയായ മാർഗത്തിൽ മുന്നോട്ട് നീങ്ങുക. ഈ ആയത്തിന്റെ അവതരണ പശ്ചാത്തലം പണ്ഡിതന്മാർ ഇപ്രകാരം വിവരിക്കുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന കാലഘട്ടത്തിലെ ഏറ്റവും ഭയാനകമായ ഒരവസ്ഥയായിരുന്നു ഖന്ദഖ് അഹ്സാബ് പോരാട്ട സമയത്ത് അനുഭവപ്പെട്ടത്. ശത്രുക്കളെല്ലാവരും സംഘടിച്ച് ഒറ്റക്കെട്ടായി ഇസ്ലാമിക സമൂഹത്തെ വിഴുങ്ങുന്ന ഒരു സാഹചര്യം വന്ന് സമാഗതമായി. ഈ സമയത്ത് സഹാബികൾ മദീനയുടെ വരാൻ വാഹനങ്ങൾ, കുതിരകൾ വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് വലിയ കിടങ്ങുകൾ കുഴിച്ചു. അതിലൊരു കിടങ്ങിൽ എത്ര പരിശ്രമിച്ചിട്ടും പൊട്ടാത്ത ഒരു മണൽത്തിട്ട പ്രത്യക്ഷപ്പെട്ടു. സഹാബികൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോയി കാര്യം പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അവിടെ കോടാലിയെടുത്ത് വെട്ടുകയുണ്ടായി. ഒന്നാമത്തെ പ്രാവശ്യം ഒരു ഭാഗം, രണ്ടാമത്തെ പ്രാവശ്യം മറുഭാഗം, മൂന്നാം പ്രാവശ്യം അവശേഷിച്ച മുഴുവൻ ഭാഗങ്ങളും പൊടിഞ്ഞു വീണു. അവിടെ നിന്നും ഒരു പ്രകാശം പ്രത്യക്ഷപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരളി, അന്നത്തെ വൻ സാമ്രാജ്യങ്ങളായ പേർഷ്യയും റോമും കീഴ്പ്പെടുന്നത് ഞാൻ കാണുന്നു.
എല്ലാ കാലഘട്ടത്തിലും കൂട്ടത്തിൽ നിന്ന് കുറ്റങ്ങൾ പറയുന്ന, കുറവുകൾ കണ്ടെത്തുന്ന ആളുകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. മുനാഫിഖുകൾ പറഞ്ഞു കൊള്ളാം, കഴിക്കാൻ പോലും ഒരു തരി ആഹാരം കിട്ടുന്നില്ല, ശത്രുക്കളെ പേടിച്ച് കുഴി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ നോട്ടം ആകാശത്തിലേക്കാണ്. ഇതേ സംഭവം മക്ക വിജയത്തിന്റെ സമയത്തും ഉണ്ടായതായി പറയപ്പെടുന്നു. ഇതിലേക്ക് സൂചന എന്നോണമാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പ്രാർത്ഥനാ രൂപത്തിൽ വിശ്വാസത്തിന്റെയും കർമ്മത്തിന്റെയും ഒരു മഹത്തായ മാർഗം തുറന്നു തരുന്നത്. നിങ്ങളുടെ സാഹചര്യം എന്തുമായി കൊള്ളട്ടെ, പ്രത്യേകിച്ചും പതിതമായ, പീഡിതമായ, നിന്ദ്യമായ, നിസ്സാരമായ സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, നിങ്ങളുടെ ലക്ഷ്യം ഉന്നതമായിരിക്കണം. രണ്ട്, ആ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന് സർവശക്തനായ അള്ളാഹുവിനെ അവലംബിക്കണം, പടച്ചവനോട് പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അതിൻ്റെ ഫലം കൊണ്ടുവരിക അള്ളാഹുവിൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്. നബിയെ, താങ്കളും താങ്കളെ പിൻപറ്റി ലോകാവസാനം വരെയുള്ള എൻ്റെ എല്ലാ ദാസന്മാരും മനസ്സുകൊണ്ടും നാവുകൊണ്ടും പറയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അല്ലാഹുമ്മ, അല്ലാഹുവേ, ആരാധനയ്ക്കർഹനായവനെ, പടച്ചവനെ, മാലിക്കൽ മുൽക്ക്, അധികാരങ്ങളുടെ ഉടമസ്ഥനായ അല്ലാഹുവേ, ചെറുതും വലുതുമായ എല്ലാ അധികാരങ്ങളുടെയും സർവവസ്തുക്കളുടെയും ഉടമാധികാരിയായ അല്ലാഹുവേ, തൂത്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകുന്നു. അധികാരം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഒന്ന് ദീനിയായ അധികാരം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അധികാരവും അതിലേറ്റവും മഹോന്നതമാണ് പ്രവാചകത്വം. നീ ഉദ്ദേശിക്കുന്നവരെ പ്രവാചകന്മാരാക്കുന്നു. മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം യതീമാണ്. പക്ഷെ അള്ളാഹുവിന്റെ തിരുനോട്ടമുണ്ടായി പടച്ചവൻ തിരഞ്ഞെടുത്തു. പ്രവാചകത്വത്തിന്റെ എന്നല്ല അന്ത്യപ്രവാചകത്വത്തിന്റെ സമുന്നതങ്ങളിലേക്ക് അള്ളാഹു ഉയർത്തി. ഇനി ആർക്കും പ്രവാചകത്വം ലഭിക്കുകയില്ല. പക്ഷേ പ്രവാചക പിൻഗാമിത്വം എന്ന് പറയുന്ന മഹത്വം ലഭിക്കും. ഇൽമിന്റെ വഴിയിലൂടെ, ദിക്റിന്റെ വഴിയിലൂടെ, ദഅവത്തിന്റെ വഴിയിലൂടെ. അള്ളാഹുവാണ് ഇൽമ നൽകുന്നത്, പടച്ചവനാണ് ദഅവത്തിന് ഭാഗ്യം നൽകുന്നത്, അള്ളാഹുവാണ് അള്ളാഹുവിന്റെ നാമം പറയാനുള്ള ഉദവി നൽകുന്നത്. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്. രണ്ടാമത്തെ അധികാരം ഭൗതികമായ അധികാരങ്ങളാണ്. M L A, M P, മന്ത്രി, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, പഞ്ചായത്ത് പ്രസിഡന്റ്, അല്ലെങ്കിൽ സംഘടനകളുടെ പ്രസിഡന്റ്, സ്ഥാപനങ്ങളുടെ നേതൃത്വം, ഇതെല്ലാം നീയാണ് നൽകുന്നത്. വതൻസിഉൽ മുൽക മിമ്മൻ തശാ. നീ വിചാരിക്കുന്നവരിൽ നിന്നും അധികാരം ഊറ്റി ഊരി വാങ്ങുകയും ചെയ്യുന്നു. അധികാരത്തിൽ കഴിയുന്ന ആളുകളെ നീ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നു. പേടിപ്പിക്കുന്ന വാക്കാണ്. ഇൽമിന്റെ കിരീടം കൊടുത്തു, അത് വേണ്ടെന്ന് വെക്കുന്നവരിൽ നിന്നും അള്ളാഹു അതിനെ പിടിച്ചു മാറ്റി വേറെ ആളുകൾക്ക് കൊടുക്കും. ഇന്നത്തെ അധികാരികൾക്ക് അള്ളാഹു സുവർണ നിമിഷങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ന്യൂഡൽഹിയിൽ, വാഷിങ്ടൺ, അതുപോലെ തിരുവനന്തപുരം, പഞ്ചായത്ത്, മദ്രസ, മസ്ജിദ്, വീട്, അള്ളാഹു സുവർണാവസരം കൊടുത്തിരിക്കുകയാണ്. ആരും വിചാരിക്കരുത് കാലാകാലത്തേക്കാണെന്ന്. പടച്ചവൻ വിചാരിക്കുമ്പോൾ സ്വിച്ചമർത്തി അള്ളാഹു അതിനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റും. വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാ. നീ ഉദ്ദേശിക്കുന്നവർക്ക് അന്തസ്സ് നൽകുന്നു. ലോകം മുഴുവനും നിന്ദതയ്ക്ക് വേണ്ടി പരിശ്രമിച്ചാലും നീ ഉദ്ദേശിച്ചിട്ടുണ്ടോ അന്തസ്സ് നീ അവർക്ക് കൊടുക്കും. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബത്ത്, ഔലിയാ, ഇന്നത്തെയും സത്യവിശ്വാസികൾ ലോകം നിന്ദിക്കാൻ ഉദ്ദേശിക്കുകയാണ്, പക്ഷേ പടച്ചവൻ അന്തസ്സ് കൊടുക്കുന്നു. വതുദില്ലു മൻ തശാ നീ ഉദ്ദേശിക്കുന്നവർക്ക് നിന്ദ്യതയും കൊടുക്കുന്നു. നിന്ദ്യത പണത്തിന്റെയും പണ്ടത്തിന്റെയും പേരിലല്ല, അധികാരത്തിന്റെയും സ്ഥാനത്തിന്റെയും ഉണ്ടാകൽ കൊണ്ടും ഇല്ലാതാകൽ കൊണ്ടുമല്ല. പടച്ചവന്റെ ഖജനാവിലെ തീരുമാനമാണ് അന്തസ്സും നിന്ദ്യതയും. ബിയദികൽ ഖൈർ, എല്ലാ നന്മകളും നിന്നിലാണ്, നിന്റെ പക്കലാണ്. എല്ലാ തിന്മകളും അള്ളാഹുവിന്റെ പക്കൽ തന്നെയാണ്. പക്ഷേ പ്രാർത്ഥന അനുയോജ്യമായ നിലയിൽ നടത്തണം. സംസാരങ്ങളിൽ ബഹുമാനം വേണം, ആദരവ് വേണം. ബിയദികൽ ഖൈർ, മുഴുവൻ നന്മകളും ദീനിയായ നന്മ, ദുന്യവിയായ നന്മ എല്ലാം നിന്റെ പക്കലാണ് റബ്ബേ. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നീ എല്ലാത്തിന്റെ മേലും പരിപൂർണ കഴിവുള്ളവനാണ്. ചെറിയ കാര്യമാകട്ടെ വലിയ കാര്യമാകട്ടെ, മുഴുവൻ കാര്യങ്ങളുടെ മേലും പരിപൂർണമായ കഴിവാണുള്ളത്. നിന്റെ കഴിവ് അജയ്യമാണ്, അപാരമാണ്. നിന്റെ ശേഷി ഉന്നതമാണ്, മഹത്തരമാണ്. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു നമുക്ക് അധികാരം, അന്തസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഖൈറുകളും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ.